നമ്മൾ ബാംഗ്ലൂരിലേക്ക്, ഓ, എന്താ പറയണ്ടേ, ബാംഗ്ലൂരിലേക്ക് നമ്മൾ പോവുകയാണ് ഗൈസ്. ഓളം ബാൻഡിന്റെ ഷോ ആണ്. So we are gonna blast show, okay?
Yes guys, അപ്പോൾ നമ്മളെ ഓളം ബാൻഡിന്റെ പരിപാടി ബാംഗ്ലൂർ. അപ്പോൾ നമ്മൾ ബാംഗ്ലൂരേക്ക് പോവാണ്. ദേ ജർലറ്റ് ഉണ്ട്, Sreerag, Johan, Jibi.
Hi. Hello guys. So we are on the way to Bangalore.
Yes.
Yes. നമ്മളിപ്പോ എവിടെ എത്തി?
പരിഹാരം എത്തിയിട്ടുള്ളൂ. ഇനിയും കുറെ.
നമ്മളിപ്പോൾ ചെറുതാഴം എത്തി
എവിടെ എത്തിയിട്ടില്ല.
We just started over here.
പോയിക്കൊണ്ടിരിക്കുന്നത്.
എടാ, എല്ലാരും പരിചയപ്പെടുത്തി. ജിബിനെല്ലാം ആദ്യം കാണുന്നു വ്ളോഗില്.
Jibin, this is Jibin, one and only Dubai
My name is Jibin.
Olam band sound engineer.
product. Yes.
പിന്നെ നമ്മളെ അഭിയാട്ടനുണ്ട്, അഭിയാട്ടൻ പറയണം.
അബിയേട്ടൻ അടുത്തേല്.
ആ,
അടുത്തതിന് ശ്രീരാഗ്.
ഓക്കെ.
ജിബിയാണ് ഫസ്റ്റ് നമ്മളെ.
ഇത് നിങ്ങളുടെ സ്വന്തം Dheeraj.
Yes guys, we are off to Bangalore.
Dheeraj, Dheeraj B B.
ജലത്തെ എന്താ പറഞ്ഞത്
ഞാൻ ഉറങ്ങുന്നില്ല.
ഗൈസ്? ഇപ്പൊ സമയത്തിലെടാ ജലത്തെ നോക്കി.
4 മണി.
4 മണിയായി ഗൈസ്. നമ്മൾ മൈസൂര് എത്തുന്നേ ഉള്ളൂ
കേറി.
ഗൈസ്. അങ്ങനെ നമ്മൾ മൈസൂര് ചായ കുടിക്കാൻ വേണ്ടി കയറി. പട്ടിയാണ് എന്നെ ഉറക്കിയിട്ട്, എന്നെ ഡ്രൈവ് ആക്കിയിട്ട് കിടന്ന് ഉറങ്ങി രണ്ട് തേണ്ടി പട്ടികള്. കോഫി ഇല്ല, ഒന്നും ചെയ്തിരുന്നു എനിക്ക്. എനിക്കറിയണ്ട, ഞാൻ കുടിക്കൂല.
ചൂടാ.
എടാ, സമയം എല്ലായിടത്തും പോയ സമയമാണ്.
ശരിക്കും ഫാസ്റ്റ് ട്രാക്ക് ഇതാ.
എടുത്തു എടുത്തു. എന്ന് മോനെ
ഫാസ്റ്റ് ട്രാക്ക് ശരിക്കും.
എടുത്തു.
അമേരിക്കൻ ഗേളൊക്കെ ഉണ്ട് കേട്ടോ.
ആ,
അമേരിക്കൻ ഗേളുണ്ട്, പോളിസി ഉണ്ട്.
4 ഫൈവ്.
ഏ ഏതാ?
അവർക്ക് ഭ്രാന്താണ് ഗൈസ്, അവർക്ക് ഭ്രാന്താണ്. അപ്പൊ ഗൈസ്, ഇനി നമ്മൾ 200 കിലോമീറ്റർ സഞ്ചരിക്കാണ് അത്രേ.
അല്ല അച്ഛാ,
അപ്പോ ചെറുതായിട്ട് ഇന്ന് ഡ്രൈവർ ചേഞ്ച് ചെയ്യും. ഇത്ര സമയം ഞാൻ ചോദിച്ചേ പ്രോ ഡ്രൈവർ
ജസ്റ്റ് 200, ജസ്റ്റ് 200. അതെ, പ്രോ ഡ്രൈവർ. ഈ ഇരുട്ടത്ത് കണ്ണട വെച്ചിട്ട് ഉറങ്ങുന്ന ആളും കണ്ണട വെച്ച് വണ്ടി ഓടിക്കുന്ന ആള് വരാം കേട്ടോ.
ഞാൻ
എന്ന്
കോ പൈലറ്റ്.
ഞാൻ ഒന്നല്ല, വെറുതെ.
കപ്പിത്താൻ കപ്പിത്താൻ. എന്നാ പോവാ, കമോൺ.
ഓക്കെ, let's.
എന്നെ കാണിച്ചപ്പോ കൂടുതലാണ്.
കർണാടകയിലെ ഗ്രാമപ്രദേശങ്ങളിലൂടെ കടന്നു പോവുകയാണ്.
അതെ, അതും രാത്രി കാലങ്ങളിലൂടെ.
സഞ്ചാരത്തിലേക്ക് സ്വാഗതം.
ഹനാൻ ഇതിട്ടിട്ടുണ്ടാ ചാമ്പൽ ടീംസ്.
ഏത് കാണിച്ച? എടാ ഹനാനിനെ ട്രോൾ എന്നടാ ഹനാനെ.
ഹനാൻഷ.
ഇത്ര ഹൈവേ ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല.
അങ്ങനെ ഗൈസ് നമ്മളിത് പെട്രോൾ അടിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്.
അത് ഏതാണ് ഹൈവേ?
പെട്രോളാ ഡീസൽ ഇതാ.
അതെ അതെ.
ആ അതെ അതെ, പെട്ടെന്ന് എത്തുന്നിട്ട് വണ്ടി റിസർവ് ആയി. ഭാഗ്യത്തിന് നമ്മളെ പമ്പ് കിട്ടി. രണ്ട് പമ്പിൽ കയറി, രണ്ടിലും ഡീസൽ ഇല്ല.
അല്ല, അങ്ങനെയല്ല,
അവസാനം ഇത് എങ്ങനെയൊക്കെയാ ഇവിടെ ഒരു പമ്പിൽ എത്തിച്ചിട്ടുണ്ട് നമ്മള്.
ഇത് അടക്കാൻ വേണ്ടേ?
എവിടെയാ നിർത്തിയത്? പെട്രോൾ പമ്പില് മൂപ്പനെല്ലാം ഉണ്ട്. ഇത് മൂപ്പൻ.
നീ അത് കൊണ്ടുവരണായിരുന്നു.
പെട്രോൾ പമ്പിൽ മൂപ്പുണ്ട്. ആ ചെക്കനെ കണ്ടിട്ടാ പറയണേ. ഓക്കെ,
മുത്തുച്ചാമി അങ്ങനെ പറഞ്ഞ ചാമി.
കാറ്റടിക്കാൻ പമ്പ് കയറി ഗൈസ്. ഇല്ല, കാറ്റും കൂടി കളഞ്ഞിട്ട് വണ്ടിന്റെ മേളിൽ വലിച്ചു.
കാറ്റുണ്ടോ നോക്കിയേ.
ആ ഫുള്ള്
ഗൈസ് കാറ്റടിക്കാൻ കേറിട്ട് ഇല്ല, കാറ്റും കൂടി കളഞ്ഞു കയറി.
എന്നാ 38 അടിയപ്പോ
ഇവിടെ കൺഫ്യൂഷൻ, 38 വേണോ 45 വേണോ നോക്കിയാ പറയുന്നത് ഇവിടെ.
ആണെന്നാ പറയണ്ടേ? മുന്നിൽ തന്നെ മുന്നിൽ തന്നെ പ്രഷറാ 38.
ഒന്ന് പറഞ്ഞേ, ഇവൻ എത്ര ടയർ ഇതിലടിക്കുന്നത് മുമ്പിലെ തന്നെ.
ടയറായിട്ട് പൊട്ടിയിട്ടുണ്ടെങ്കിണ്ടല്ലോ ലാസ്റ്റ്.
ഞാൻ പറയണില്ല.
അങ്ങനെ ഗൈസ് ഒരു വിധത്തിൽ അവിടുന്ന് കാറ്റടിച്ച് നമ്മളിത് ഇറങ്ങുവാണ്.
ഓക്കെ അണ്ണാ, ഓക്കെ അടിച്ച്
ജോഹാന്റെ ബേസ് മുമ്പിലല്ലോണ്ടേ ഇങ്ങനെ ഇരിക്കാൻ പറ്റൂ.
സാധനമൊക്കെ അടിച്ച് പിന്നല്ല.
സെറ്റല്ലേ?
ആഘോഷ നിമിഷം.
Let's go.
അങ്ങനെ ഗൈസ് നമ്മൾ റൂമിലെത്തി. ഇനി കുറച്ച് ഒന്ന് ഉറങ്ങി ഫ്രഷ് ആയിട്ട് കാണാം.
Room 510. Okay, room കാണിച്ചു തരാൻ വേണ്ടി പോയത്. This is our living room. Sofa guys. ഇതാ ഒരു ഫ്രിഡ്ജ് ഉണ്ട്. വർക്കിംഗ് ആണോന്ന് അറിയില്ല, വർക്കിംഗ് തന്നെ. ആൻഡ് ഒരു കിച്ചൺ ഉണ്ട്. ഇതൊരു ബെഡ്റൂം. ബെഡ്റൂമാണ് വിഷയം.
ബാത്റൂം.
ബെഡ്റൂം ഇതാ കളിക്കാൻ ക്യാരംസ് എന്തെല്ലോ പരിപാടികളാണ് ഇവിടെ ഗൈസ്. ഇതാ ഇത് അടുത്ത ബെഡ്റൂം. അതിൻ്റെ അപ്പുറം തന്നെ ഒരു സീനറി ചെയ്യുന്ന സ്ഥലം. ഇതെന്താ പ്രാർത്ഥിക്കുന്നതാണ്. ഓക്കെ, ആൻഡ് ഇതാ ഇതൊരു ചെയറിലും വെച്ചിട്ടില്ല. മ്യൂസിക് പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റിയ റൂമാണ്.
പിന്നെ നമുക്ക് ബാൽക്കണി ഇത്
ബാൽക്കണി അതിന് മുമ്പ് ഒരു മെയിൻ സാധനമുണ്ട്, ബാത്റൂം.
അത് കാണിച്ചു കൊടുത്തേ.
ബാത്റൂം ആണ് മെയിൻ. ഇതുണ്ടാവും ഒരു സിമ്പിൾ ബാത്റൂം.
ഞാൻ കാണിച്ചു കൊടുക്കാം.
യാ, ഇനി ബാത്റൂം കഴിഞ്ഞു. ഇനിയൊരു മെയിൻ പാർട്ട് ഉണ്ട്, സ്വിമ്മിംഗ് പൂൾ ഉണ്ട് നമുക്ക് താഴെ. സ്വിമ്മിംഗ് പൂൾ, സ്വിമ്മിംഗ് പൂളാണ്
തുള്ളിക്കോ.
കിട്ടില്ല, സ്വിമ്മിംഗ് പൂളാണ്.
ഈ വ്യൂ ഇല്ല ഗൈസ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ.
യാ,
ഇവിടെ നോക്കിയേ. ഓ
ഒരു സ്വിമ്മിംഗ് പൂളാണ് മെയിൻ. കുറച്ച് കഴിഞ്ഞിട്ട് പോയി കുളിക്കണം. നല്ല ഹൈറ്റുണ്ട്. നമ്മൾ ഉള്ളത് അഞ്ചാമത്തെ നിലയിലാണ്. അതുകൊണ്ട് എല്ലാവരും നല്ല വ്യൂവിൽ കിട്ടുന്നുണ്ട് ഇവിടെ. നല്ല തണുത്ത ക്ലൈമറ്റ്. വാവ് വാവ് ആയിട്ടുണ്ട്. ഓക്കെ,
ഇതാണ് ചായ ചായ ചായ.
ചായ പൊട്ടി ചോദിക്കൂ. വേറെന്തില്ലേ?
ഇതാണ് കപ്പ് കപ്പ് കപ്പ്.
വേറെന്താ? ഓ, ഇനിയുണ്ട്, ഇനിയുണ്ട്.
ഷുഗറാ?
ഇത് ഷുഗർ.
ഓ.
ഇത് അതിലിട്ട് ഇളക്കുന്ന ചായ, ചായ, ചായ.
ചായ. ഗൈസ്, ചായ കുടിക്കാം. ഗൈസ്, ചായ കുടിക്കാം. ഊവോ നിലാവോ. നമ്മൾ പ്രാക്ടീസ് തുടങ്ങി ഗൈസ്. ഒരു ഉറക്കം കഴിഞ്ഞ് ഒരു പ്രാക്ടീസ് തുടങ്ങി. പക്ഷേ കറണ്ട് പോയി ഗൈസ്.
ചായ കുടിക്കണ്ടല്ലേ?
അവരത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വന്നു, അപ്പോൾ അത് കഴിക്കാം.
ചായ സിപ്പ് എടുത്ത് നോക്കിയേ.
എന്ത് ഷുഗർ? ഷുഗർ എന്താ നീ കുടിച്ചു പറ്റിയേ?
കുടിച്ചോ.
മറ്റേതാ അത് ഫുഡ് കഴിച്ചു കുടിക്കും, അല്ലെങ്കിൽ കുടിച്ചിട്ട് ഫുഡ് കഴിക്കാം.
അല്ല, ഫുഡ് കഴിച്ചിട്ട്
നല്ല ഏലക്ക കുരുമുളകിൽ.
കുടിച്ചിട്ട് ഫുഡ് കഴിക്കാം.
ദേ എല്ലാവരും ഫ്രഷിലായി സെറ്റായിട്ട് ഇരിക്കണം.
വെറുതെ കാലം.
ഒരു സർപ്രൈസും കൂടി ഉണ്ട്, കുറച്ചുണ്ട് വരും. അപ്പോൾ ഗൈസ്, പ്രാക്ടീസ് തുടങ്ങി. പ്രാക്ടീസിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ വരാം. ഓക്കെ,
ഈ പ്ലഗിൻസ്
ഞാൻ പറഞ്ഞ സർപ്രൈസ് എത്തിയിട്ടുണ്ട് ഗൈസ്. Athulya Bhargavan
നിന്റെ വ്ളോഗ്.
Athulya, say hi.
Hello.
പാണ്ടിക്കാരൻ പറഞ്ഞോട് 11 മണിക്ക് 10 മണിക്ക് എത്താൻ പറഞ്ഞില്ലേ? എത്തിയ ടൈം 1 മണി. എവിടെ പോയിനി?
ഉറങ്ങി.
ആ, ഓക്കേടാ. ജോഹൻ, എന്നാ പ്രശ്നം?
എനക്കും അറിയില്ല ചേട്ടാ.
ഇതാ ഇവള് വന്നിട്ടൊരുത്തി വന്ന പിന്നെ ഇവിടെ ഇങ്ങനെ ആയത്.
ജോ മറ്റേ പരിപാടിന്റെ പ്രശ്നത്തിലല്ലേ?
സത്യം, അതുവരെ എത്ര വൃത്തിയായിട്ടാ പോയെന്നറിയോ?
തുടങ്ങാലോ.
ആ ആ വിട്ടോ
എന്റെ ബാഗ് എടുക്കട്ടെ.
രാവണി പോണേ.
വിട്ടോ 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 വിട്ടോ.
വാ, നോക്ക്.
സ്റ്റേജിലെ പെർഫോമൻസ് ഇവിടുന്ന് ഡാൻസ് കളിച്ചെടുക്കുന്നുണ്ട്.
എന്റെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഉണ്ടായി.
ഫുഡ് കഴിച്ച് ക്ഷീണത്തിലിതേ. എങ്ങനെയാണ് ഫുഡ്? എങ്ങനെയുണ്ടായി?
മേഘന ബിരിയാണി.
ആരെ?
മേഘന ബിരിയാണി.
ഏ,
ഞാൻ ഡിപ്രഷനിലാണ്.
എന്തേ അവിടെ സിബൈക്കുന്നത്?
ഇവളെന്നെ ഡിപ്രഷനിലാക്കി.
ജോലിനെ പറഞ്ഞിട്ട് ഓന് ഡിപ്രഷൻ ആയിട്ടേ ഇല്ല.
നമ്മളിതേ പ്രാക്ടീസ് കഴിഞ്ഞ് കുറച്ചുകൂടി ചെയ്ത് കഴിഞ്ഞ് ഇപ്പം ഇതേ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ
ഹലോ ഗൈസ്.
സോറി ഗൈസ്, തലക്ക് വീണത് കയറുന്നുണ്ട്. ഇത് ലൈവ് ഓളത്തിൽ പോകണ്ടേ? എൻ്റെ ഇത്ര സമയം പോയി. മറ്റേ ഇപ്പോൾ പ്രാക്ടീസെല്ലാം എങ്ങനെ?
അടിപൊളി.
പൊളിച്ചില്ലേ? അപ്പോൾ നാളെ ജിബി ഒരാളൊരു മാറിയിരിക്കുന്നുണ്ട്.
പൊളിക്കുന്നതാ.
അപ്പോൾ നമ്മൾ പ്രാക്ടീസ് എല്ലാം അടിപൊളിയായിട്ട് ചെയ്ത് അപ്പോൾ നാളെ പൊളിക്കൂലേ?
യെസ്.
ലാസ്റ്റ് നമുക്ക് അതുല്യൻ്റെ ഒരു പാട്ട് ഇട്ട് വൈൻഡപ്പ് ചെയ്യാം.
के परिंदे ओहो, क्या पता।